Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin V I. അസുരന്റെ പാതി. കുറച്ച് സമയങ്ങൾക്ക് മുമ്പേ ഭൂമി കണ്ണാടിയിൽ നോക്കി ഒന്ന് വൃത്തിയായി കണ്ണെഴുതാൻ തുടങ്ങി. അപ്പോഴാണ് ഒരുതരം സ്മെല്ല് അവളെ മുഖം ചെരിച്ച് നോക്കാൻ പ്രേരിപ്പിക്കുന്നത്. മുഖം ചെരിച്ച് നോക്കിയതും അവൾ അന്തം വിട്ടു നിന്നു. ഡി ഡി ഇത് നീ എങ്ങനെ ഒപ്പിച്ചുടി മീനു? ബാഗിൽ നിന്നും ഒന്നാന്തരം മദ്യക്കുപ്പിയെടുത്ത് അതിൻ്റെ മൂടി തുറന്ന് മണം ആസ്വദിക്കുന്ന മീനുട്ടിയോടായി ഭൂമി ആവേശത്തോടെ ചോദിച്ചു. മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഇന്നാട്ടിലേയും പുറത്തുമായിട്ട് കുറേ ബ്രാൻഡ് ഉണ്ടായിരുന്നു കയ്യിൽ. മാമൻ്റെ മോനെ വെച്ച് ഒരെണ്ണം ഞാനിങ്ങ് ഒപ്പിച്ചു. മീനുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കോളർ ഉയർത്തി. പിൻവശത്തെ ഗേൾസ് ടോയ്ലറ്റ് ഉപയോഗശൂന്യമാണ്. ഉച്ചക്ക് കൈ കഴുകാൻ മാത്രമേ ആളുണ്ടാവാറുള്ളൂ. ഭൂമി പഠിക്കുന്ന സ്കൂളിൽ പ്ലസ് ടു വരെ ഉള്ളതുകൊണ്ട് അവരാണ് സീനിയേഴ്സ്. ജൂനിയേഴ്സിനെ ആ ഭാഗത്തേക്ക് സീനിയേഴ്സ് അടുപ്പിക്കാറേയില്ല. പിന്നെ ബാക്കിയുള്ള സീനിയേഴ്സ് അവരത്ര സീനുമല്ല. കൊള്ളാം, നല്ല വാളണ്ടിയർ. ഡി മോളെ, ആ കുപ്പിയൊന്ന് തിരിച്ചേ, ഞാൻ ആ ബ്രാൻഡൊന്ന് നോക്കട്ടെ. സഞ്ജന ആവേശത്തിൽ ചോദിച്ചതും മീനു കുപ്പി തിരിച്ചു. Johnnie Walker black label. കുപ്പി കണ്ട് കണ്ണ് തള്ളിയ ഭൂമി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. എൻ്റെ മീനുട്ടി. സഞ്ജന ആവേശത്തിൽ അവളെ കെട്ടിപ്പിടിക്കാൻ ആഞ്ഞതും ഭൂമി തടഞ്ഞു. എൻ്റെ പൊന്നു, ഒന്ന് അടങ്ങ്. ചോട്ടാ മുംബൈയിലെ പോലെ കുപ്പിയെങ്ങാൻ പൊട്ടിയാ നിന്റെ തല ഞാൻ തല്ലിപ്പൊട്ടിക്കും. ഈ ഓ ഈ ചോറി. സഞ്ജന ഒന്ന് ഇളിച്ചു കൊടുത്തു. ഡി മീനുട്ടി, ഇത് വെറുതെ വെള്ളം ചേർത്ത് അടിക്കുന്നതിലും രസം നല്ല ബിയർ ചേർത്ത് അടിക്കുന്നതാ. ഭൂമി പറഞ്ഞു തീർക്കേണ്ട താമസം കുപ്പി ഭൂമിയുടെ കയ്യിൽ കൊടുത്തിട്ട് അവൾ ബാഗ് തുറന്ന് രണ്ട് ബിയർ ബോട്ടിൽ അങ്ങെടുത്തു. ഡി കൊച്ചു കള്ളി, വെറുതെ അല്ല വന്നപ്പോ തൊട്ട് ബാഗ് ടോയ്ലറ്റിന്റെ സൈഡിൽ ഒളിപ്പിച്ചതല്ലേ? അയ്യേ, ടോയ്ലറ്റിന്റെ സൈഡിലോ? കൂട്ടത്തിലൊരുത്തി ചോദിച്ചു. ആ, ടോയ്ലറ്റിന്റെ പിറകിൽ അവിടെയായിട്ടൊരു കുഞ്ഞു മരം ഇല്ലേ, അതിൽ തൂക്കിയിട്ടിരിക്കായിരുന്നു കള്ളിപ്പെണ്ണ്. ഭൂമി മീനുട്ടിയുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഓഹോ, ഡി ഗ്ലാസ് വേണ്ടേ? സഞ്ജന ചോദിച്ചതും നാൽവർ സംഘം മുഖത്തോട് മുഖം നോക്കി. ഭൂമി ഒരു കള്ളച്ചിരിയോടെ തൻ്റെ ബാഗിൻ്റെ സിബ് തുറന്ന് ട്രാൻസ്പെറൻറ്റ് ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തു.
എടി, നീ ഇതെങ്ങനെ ഒപ്പിച്ചു? സ്കൂളിൻ്റെ പുറത്തെ കടയിൽ നിന്ന്. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് അങ്ങനെ തന്നില്ലല്ലോ. കിട്ടിയതോ തുറിച്ചൊരു നോട്ടം. അത് ചോദിക്കേണ്ട പോലെ ചോദിക്കണം മോളെ. ഡാൻസിന് ഈ ഗ്ലാസ് കട്ട് ചെയ്ത് വാരി എറിയാനാന്നാ പറഞ്ഞ്. ആ പൊട്ടനത് വിശ്വസിച്ചു. അങ്ങനെ ഗ്ലാസ്സുകളിൽ മദ്യം നിറച്ചു. അതിനു പുറമെ ബിയറൊഴിച്ച് തീരേണ്ട താമസം ഭൂമി അതെടുത്ത് വായിലേക്ക് കമഴ്ത്തി. സഞ്ജന കയ്യിലേക്കൊരൊറ്റ തട്ടായിരുന്നു. പകുതി വായിലും പകുതി മേത്തും സാരിയിലും പകുതി ഗ്ലാസ്സിലും. ഭൂമി സഞ്ജനയൊന്ന് ഇരുത്തി നോക്കി. ഒരു ചിയേഴ്സെങ്കിലും പറയടി ആർത്തിപ്പണ്ടാരമേ. ചിയേഴ്സ്. ഗ്ലാസുകൾ കൂട്ടിമുട്ടിച്ച് എല്ലാം കോറസ് പാടി. തെക്കൻ മതിലിൽ ചേർത്ത് വച്ച കൈയെടുത്ത് മുഖത്തിന് നേരെ ഞൊടിച്ചപ്പോഴാണ് ഭൂമി ഓർമ്മയിൽ നിന്ന് ഉണർന്നത്. ഡി ഡി മാനത്തോട്ട് ആരെ നോക്കി നിൽക്കുക? ഞാൻ നിന്നോടാ ചോദിച്ചേ, നീ വെള്ളം അടിച്ചിട്ടുണ്ടോന്ന്. ഞാനോ? അത് ഇയാള് വെള്ളം അടിച്ചോണ്ട് തോന്നുന്നതാ. ആദ്യം സ്വരമൊന്ന് ഇടറിയെങ്കിലും പിന്നീട് ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഡീ, ഞാൻ വെള്ളം അടിച്ചിട്ടൊന്നുമില്ല. സ്മെല്ല് മൂക്കിലേക്ക് തുളഞ്ഞ് കയറുക. എന്നിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്ന കണ്ടില്ലേ? പിന്നെ മുഖത്ത് നോക്കി കള്ളം പറയാതിരിക്കാൻ ഇയാളാരാ, എൻ്റെ അച്ഛനോ? ഡീ. അവൻ ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് വന്നു. ഇങ്ങനെ അടുത്തേക്ക് വന്നാൽ മണക്കൂലേ, ഒന്ന് നീങ്ങില്ലടോ. ഓ, അപ്പൊ അടുത്ത് നിൽക്കുമ്പോൾ മണക്കാനും മാത്രം ഈ ഭൂമിദേവി അടിച്ചിട്ടുണ്ട് അല്ലേ? അത് പിന്നെ ഇയാളെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നേ? പ്ലസ് ടു പഠിക്കുന്ന പ്രായവും പി ജിക്ക് പഠിക്കുന്ന നാക്കും പി എച്ച് ഡിക്ക് പഠിക്കുന്ന സ്വഭാവം. കൊള്ളാം. ഓ, ഒരു ചരക്കിൻ്റെ ഉള്ളിൽ വേറൊരു ചരക്ക്. അവനൊരു വഷളൻ ഭാവത്തോടെ അവളെ കൈകൊണ്ട് താടി ഒഴിഞ്ഞു നോക്കി. അപ്പോഴും മറ്റേ കൈ അവളെ ലോക്ക് ചെയ്തു വച്ചിരുന്നു. ഡോ, ആരാടോ ചരക്ക്? ഓ, ഇങ്ങനെ പൊട്ടിത്തെറിക്കാതടി പൊട്ടിത്തെറി. അവൻ അവളെ വശ്യമായ പുഞ്ചിരിയോടെ നോക്കി അവളിലേക്കടുത്തു. ഡാ, Johnnie Walker Black Label with beer അതല്ലേടി നീ അടിച്ചു കയറ്റിയേക്കണേ? അവളുടെ കവിളിൽ വേദനിപ്പിക്കാത്ത രീതിയിൽ കുത്തിപ്പിടിച്ച് ചുണ്ടിനോട് തൊട്ടു തൊട്ടില്ല എന്ന അകലത്തിൽ നിന്ന് ഒരു പ്രത്യേകതരം ഭാവത്തിൽ ഒറ്റ പുരികം പൊക്കി ചോദിച്ചു. കൃഷ്ണ, ഇവനിതെങ്ങനെ മനസ്സിലായി? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കണ്ണ് മിഴിച്ച് അവനെ നോക്കി. എൻ്റെ സ്ഥിരം ബ്രാൻഡിലൊന്നാ അത്. കവിളിൽ നിന്നും കൈയെടുത്ത് പുറം കൈകൊണ്ട് അവളുടെ കവിളുകളെ തലോടിക്കൊണ്ടൊരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. ഇയാൾ എന്തോ ചെയ്യും, എനിക്കെന്താ, എൻ്റെ കൈ വിടറോ? അവൾ കുതറാൻ തുടങ്ങി. എവിടെ കുതിർന്നതല്ലാതെ അവൾക്ക് അവൻ്റെ കൈ വിടുവിക്കാനോ അവിടുന്ന് പോവാനോ സാധിക്കുന്നില്ല. ദേ, വെറുതെ ഇളകി മറിഞ്ഞ് എനർജി കളയാതെ എൻ്റെ കൊച്ചേ, നീ അടിച്ചു കയറ്റിയ ഈ സാധനം എന്നെ വല്ലാതെ മത്തു പിടിപ്പിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടുമില്ല.
അവളിലെ മദ്യത്തിൻ്റെ ഗന്ധം അവനെ അവളിലേക്ക് കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് ചലിച്ചു. ഡോ, താനിത് എന്തു ഭാവിച്ചാ? അച്ഛനെങ്ങാനും ഇതുവഴി വന്നാണ്ടല്ലോ. ഡോ, മാറാൻ നോക്ക്, വിട്. എവിടെ? തെക്കൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ച് അവളിലേക്ക് അടുത്തു. അവൾ തല വലതുവശത്തേക്ക് വെട്ടിത്തിരിച്ചതും അവൻ്റെ ഉള്ളിൽ കൂടെ ഒരു കൊള്ളിയാൻ മിന്നി. കണ്ടത് വിശ്വസിക്കാനാവാതെ അവൻ സ്തംഭിച്ചു നിന്നുപോയി. വലതു കണ്ണിന് താഴെ വലതുവശത്തായി സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാൻ പാകത്തിന് ഒരു കുഞ്ഞു മറുക്. അവൻ്റെ കയ്യിലെ പിടി അഴിഞ്ഞതായി തോന്നിയതും അവൾ കൈ വിടുവിച്ച് അവനെ തള്ളി മാറ്റി സാരിയും പൊക്കിപ്പിടിച്ച് മുന്നോട്ടോടി. ഞാൻ ഞാൻ കണ്ടത് സ്വപ്നമാണോ? ആ ആ മറുക് എൻ്റെ കയ്യിൽ ജനിച്ച പെണ്ണാണോ അത്? അവൾ പോകുന്നത് നോക്കി അവൻ മന്ത്രിച്ചു. കൈകൾ ഒരു നന്ദി എന്ന രീതിയിൽ കഴുത്തിലെ കുരിശിലേക്ക് നീണ്ടു. മനസ്സിൽ ആഹ്ലാദവും സന്തോഷവും അവൻ്റെ ഉള്ളിൽ അലതല്ലി. കളഞ്ഞു പോയ ഏറ്റവും പ്രിയപ്പെട്ട കളിപ്പാട്ടം തിരിച്ചു കിട്ടിയ കുട്ടിയുടെ ആഹ്ലാദമായിരുന്നു അവന്. അവനിൽ പൂർവാധികം ശക്തിയോടെ വ്യാമോഹമാണെന്നറിഞ്ഞിട്ടും ആ മോഹം അവൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി. ഈ ജന്മം മാത്രമല്ല, ഇനി എത്ര ജന്മം ജനിച്ചാലും ഞാൻ നിന്നിലേക്കും നീ എന്നിലേക്കും തന്നെ വന്നു ചേരും ഭൂമി. ഇല്ലെങ്കിൽ ഞാൻ ചേർത്തു വയ്ക്കും. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു. ഓടി വീട്ടിലെത്തിയ ഭൂമി ആദ്യം തന്നെ ചെന്ന് സാരി ഊരി സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടു. അപ്പോഴാ ഒരു സമാധാനം കിട്ടിയത്. എന്നിട്ട് ഓടിപ്പോയി ഫ്രഷായി. ഇങ്ങേർക്കിതെന്താ പറ്റിയ എൻ്റെ ദൈവങ്ങളെ? വൈകുന്നേരം പുറത്തു പോയി വന്നപ്പോൾ തൊട്ടൊരു വശപ്പശക്. പിറുപിറുത്തുകൊണ്ട് ഓംലേറ്റുമായി വന്ന വടിവാളൊന്ന് ഞെട്ടി. ജോണി വാക്കർ ബ്ലാക്ക് ലേബിൾ ടീപ്പോയ്ക്ക് മുന്നിൽ നിരത്തി വച്ചിട്ടുണ്ട്. ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. സോഫയിലിരുന്ന് താടിക്കും കൈ കൊടുത്ത് കുപ്പിയുടെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിലാണ് തെക്കൻ. എൻ്റെ സകല കുല പുണ്യാളന്മാരെ, ഞാനിത് എന്നതായി കാണുന്നേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ടീപ്പോയുടെ മേലെ ഓംലേറ്റ് വെച്ച് തെക്കൻ്റെ ഉള്ളം കൈയും കാലും ഒക്കെ തീരുമാനം തടവാനും തുടങ്ങി. നിങ്ങളിത് എന്നാ അച്ചായ ഈ കാണിക്കുന്നേ? കുടിക്കാതെ ഇരുന്ന് നിങ്ങൾക്ക് വല്ലതും പറ്റിയാ പിന്നെ എനിക്കാരാ ഉള്ളേ? തെക്കൻ മൂളിക്കൊണ്ട് വടിവാളിന് നേരെ തിരിഞ്ഞു. വേണ്ടായിരുന്നു എന്ന് വിചാരിച്ച് തെക്കൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന തെക്കനെ കാണുന്നത്. ഷടാ, ഇങ്ങേർക്കിത് എന്താ പറ്റിയേ എന്നും മനസ്സിലോർത്തൊരു ഭയത്തോടെ തെക്കൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്ന് മുഖമുയർത്തി ആംഗ്യം കാണിച്ചു.
ഇന്ന് ഞാൻ അവളെ കണ്ടടാ. ഓ പുല്ല് എന്നും പറഞ്ഞ് മുട്ടുകുത്തി നിന്ന വടിവാള് തലയ്ക്കും കൈ കൊടുത്ത് താഴേക്കിരുന്നു. ഇതവളാടാ. തവളവടിയോ? ദേ മനുഷ്യ, ഉള്ള ഓംലേറ്റ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്ക്. വടിവാള് പറഞ്ഞു തീർക്കും മുന്നേ തെക്കൻ അവനെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി. തെക്കൻ സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എടാ, അവള് അവള് ആ കുട്ടിയാ. അന്ന് രാത്രി അവൾ എൻ്റെ കയ്യിൽ ജനിച്ച പെണ്ണാ അവള്. ഞാൻ ഞാൻ കണ്ടടാ അവളുടെ കണ്ണിന് താഴെയുള്ള ആ മറുക്. എനിക്ക് വേണം എൻ്റെ പെണ്ണിനെ. എൻ്റെ അച്ചായ, ആ മറുക് അത് എത്ര പേർക്കുണ്ട്. എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഞാൻ തീരുമാനിച്ചു. നീ പോവാൻ നോക്ക്. വടിവാള് പറഞ്ഞു തീർക്കും മുന്നേ തെക്കൻ ഇടയിൽ കയറി. ഒന്ന് നിന്നേ. വടിവാള് തിരിഞ്ഞു നടന്നതും തെക്കൻ്റെ വിളി വന്നു. നീയൊന്നിങ്ങ് വന്നേ. വടിവാൾ അടുത്തേക്ക് വന്നതും മുഖത്തൊരൊറ്റ അടിയായിരുന്നു. ഇതെന്തിനാണെന്ന് മനസ്സിലായോ നിനക്ക്? ഒരു കൈ കരണത്തും വെച്ച് വടിവാള് ഇല്ലെന്ന് ചുമലനക്കി. ഇതന്ന് നീ നിന്റെ സ്വർണ്ണനാവെടുത്ത് വളച്ചില്ലേ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റി. അവളൊരു മഹാകാന്താരിയും പിന്നെ എന്തൊക്കെയാവുമെന്നും. ആ പ്രാക്ക് മിക്കവാറും സത്യാവുന്ന ലക്ഷണം. വടിവാളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഇന്നേ ഞാനവളെ കണ്ടു. പതിവ് പോലെ അവളിലേക്ക് അടുക്കുകയും ചെയ്തു. ദേ ആ സാധനത്തിൻ്റെ മണമായിരുന്നു അവൾക്ക്. അവൻ ടീപ്പോയിലിരിക്കുന്ന മദ്യക്കുപ്പി ചൂണ്ടി പറഞ്ഞു. ഓ, വെറുതെ അല്ല കുപ്പിയുടെ സൗന്ദര്യം ആസ്വദിച്ചോണ്ടിരുന്നെ. വടിവാൾ കേട്ടത് വിശ്വസിക്കാനാവാതെ മനസ്സിലാലോചിച്ചു. പിന്നെയും ഒരു നിഷ്കുഭാവം വരുത്തി. എന്തു നോക്കി നിൽക്കുവാ, ചെല്ല്. തെക്കൻ തിരിച്ച് സോഫയിൽ ചെന്നിരുന്നു മദ്യസേവയിൽ മുഴുകി. ബ്രാൻഡ് പിന്നെ ഏതായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ഹൃദയത്തിന് പുതിയൊരു താളം തന്ന് നീ അന്ന് അകന്നപ്പോൾ കൂടെ നീ കവർന്നെടുത്തത് എൻ്റെ സ്വപ്നങ്ങളെ കൂടിയാണ്. എൻ്റെ രാത്രികാലങ്ങൾ പലതും നിന്നോർമ്മയിൽ ഞാൻ അലിയുമ്പോൾ ഞാൻ അറിയുന്നു, നിന്നിൽ ലയിച്ചത് കനവുകൾ മാത്രമല്ല, ഈ അസുരൻ്റെ പ്രാണനും കൂടിയാണ്. അടുത്ത ദിവസങ്ങളിലൊന്നും അവൾ സ്കൂളിൽ പോയില്ല. അച്ഛൻ വിടില്ലെന്ന് പറയുന്നതാവും ശരി. യൂത്ത് ഫെസ്റ്റിവലിൻ്റെ രണ്ടാം ദിവസം സ്പോർട്സൊക്കെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ശനിയും ഞായറും. ആർദ്രവ് സാറിനെ കാണാൻ ഈ രണ്ട് മൂന്ന് ദിവസം കൂടിയേ പറ്റുള്ളൂ എന്ന് ഓർത്തപ്പോൾ ഒരു സങ്കടം തോന്നി. മോളെ, ഞാൻ കടയിൽ പോകുക, നീ വരുന്നോ? അമ്മ ഹാളിൽ വന്ന് അവളുടെ ബെഡ്റൂം നോക്കി വിളിച്ചു. ആ അമ്മേ, ഞാൻ വരുന്നു. അവർ വീടും പൂട്ടി കടയിലേക്ക് നടന്നു. കടയിൽ ചെന്നിട്ടാണെങ്കിൽ കണ്ട മിഠായി പാത്രത്തിലും സിപ്പപ്പിലും ഒക്കെയാണ് ഭൂമിയുടെ കണ്ണ്. കൂട്ടത്തിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ ചെവി കടിച്ച് തിന്നുന്നുമുണ്ട്. കടയിൽ പോയി തിരിച്ചു നടക്കുന്ന വഴിയാണ് ഭൂമിയും അമ്മയും. കടയിൽ പോയി പച്ചക്കറികളും മീനും ഒക്കെ വാങ്ങി വരുന്ന വഴിയാണ് വടിവാളും തെക്കനും.
ഡാ വടിവാളെ, ഒന്ന് നിർത്തുന്നുണ്ടോ? കുറേയായി വായിട്ടലക്കാൻ തുടങ്ങിയിട്ട്. ജിപ്സിയിൽ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വടിവാളിനെ നോക്കി പറഞ്ഞിട്ട് നേരെ നോക്കിയപ്പോഴാണ് എതിരെ വരുന്ന ആളുകളെ കണ്ടത്. ദൂരെ ആയതിനാൽ മുഖം വ്യക്തമായില്ലെങ്കിലും ആളെ അവന് മനസ്സിലായി. കയ്യിൽ രണ്ട് മൂന്ന് സിപ്പപ്പും മിഠായിയും ഒക്കെ ചപ്പിക്കൊണ്ടാണ് പെണ്ണിൻ്റെ വരവ്. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സാധനങ്ങളൊക്കെ അമ്മയാണ് പിടിച്ചിരിക്കുന്നത്. അവളുടെ കയ്യിൽ മിഠായികൾ മാത്രമേ ഉള്ളൂ. അവർക്ക് കുറച്ചടുത്തെത്തിയതും ഭൂമിയുടെ അമ്മയുടെ മുഖം കണ്ട് തെക്കനൊന്ന് ഞെട്ടി. ജിപ്സിയുടെ ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. തുടരും.